ഒരു സന്തോഷ വാർത്തയുണ്ട്. ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഒരു വിഷയത്തിൽ ഇടപെട്ട് അതിൽ പരിഹാരം കാണുന്നു എന്നറിയുന്നത് വളരെ ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു കാര്യമാണ് ജോലി സംബന്ധമായി നോക്കുമ്പോൾ. അതിനപ്പുറത്തേക്ക് ഒരു പ്രശ്നമുണ്ട് എന്നറിയുമ്പോൾ അടിയന്തരമായി ആ വിഷയത്തിൽ ഇടപെടുന്ന ജനപ്രതിനിധികളെയും സംവിധാനങ്ങളെയും ആ സന്ദർഭത്തിൽ തന്നെയാണ് അഭിനന്ദിക്കേണ്ടത്. ആ നിലയ്ക്ക് കഴക്കൂട്ടം അമ്മൻനട ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത റോഡിന്റെ പരിതാപകരമായ അവസ്ഥ അത് ബന്ധപ്പെട്ട ജനപ്രതിനിധികളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി വാർത്ത ചെയ്തിരുന്നു. ആ വാർത്ത സദുദ്ദേശത്തോടു കൂടിയാണ് ചെയ്തത്. കാര്യം അതിലെ യാത്ര ചെയ്യുന്ന ഒരു പൗരൻ എന്നുള്ള നിലയ്ക്കും ആ കുഴികൾ ഉണ്ടാക്കാവുന്ന വലിയ പ്രത്യാഘാതങ്ങളെ കുറിച്ച് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഒരു വാർത്ത ചെയ്തത്. അത് ബന്ധപ്പെട്ട ജനപ്രതിനിധികളുടെ ശ്രദ്ധയിലേക്ക് വരട്ടെ എന്ന് കരുതിയത്. അതിൽ ഇപ്പോൾ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. ആ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ പത്ത് ലക്ഷം രൂപ തിരുവനന്തപുരം നഗരസഭ അനുവദിച്ചു എന്ന വിവരം അറിയുകയാണ്. അത് അനുവദിക്കാൻ വേണ്ടി ഇടപെട്ട ജനപ്രതിനിധികൾ, അതായത് കഴക്കൂട്ടം എം എൽ എ കടകംപള്ളി സുരേന്ദ്രനും ആ പണം അടിയന്തരമായി അനുവദിച്ച നഗരസഭയ്ക്കും ഈ സന്ദർഭത്തിൽ നന്ദി അറിയിക്കുകയാണ്. കാര്യം ചില വിഷയങ്ങൾ ജനപ്രതിനിധികളാണ്, മനുഷ്യരാണ്, എല്ലായിടത്തും അവരുടെ കണ്ണെത്തണമെന്നില്ല. സ്വാഭാവികമായിട്ടും അതുവഴി സഞ്ചരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, എൻ്റെ ഒരു ജോലി എന്നുള്ള നിലയ്ക്ക് അത് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന് പറയുന്നത് എൻ്റെ കൂടി ഉത്തരവാദിത്തമാണെന്ന് കരുതുകയാണ്. ആ നിലയ്ക്കാണ് കുറച്ച് പരുക്കനായിട്ടാണെങ്കിലും ചില കാര്യങ്ങൾ പറയേണ്ടി വന്നത്. കാര്യം അതല്ലെങ്കിൽ സംഭവിക്കാവുന്ന ഒരു പ്രത്യാഘാതത്തെക്കുറിച്ച് നേരത്തെ ഒരു വാക്ക് പറഞ്ഞിരുന്നു.